ഒലക്കര മൂട്.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടു ഗോവിന്ദൻ, ഗോവിന്ദൻ ചുട്ടത് പിണറായിക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടു ഗോവിന്ദൻ, ഗോവിന്ദൻ ചുട്ടത് പിണറായിക്കായി.
നല്ല പാട്ട്.
ചുട്ടു ചുട്ടു കൊടുത്തത് മാത്രമേ ഉള്ളൂ. മോഹങ്ങൾ മരവിച്ചു ഗോവിന്ദന്റെ, മുഖ്യമന്ത്രി കസേര തേഞ്ഞൊട്ടി.
ഓ, ആര് പറഞ്ഞു ഞങ്ങളുടെ ഗോവിന്ദ മാസ്റ്റർ മുഖ്യമന്ത്രി കസേര മോഹിച്ചു എന്ന്?
മനസ്സ് മുരടിച്ചോടോ. ആ അയ്യോ ഉം ഉം ആ ഇല്ല,
ആരില്ലാ കഥയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹം പിണറായിക്ക് കീഴിൽ നിൽക്കുന്ന വ്യക്തിയാണ്.
ആ പിണറായിക്ക് കീഴിൽ നിൽക്കാനാണ് എനിക്ക്, പിണറായിയുടെ മേലെ കയറാനല്ല കീഴിൽ നിൽക്കാനാണ് ഇഷ്ടമെന്ന്.
അതെ അതെ, അദ്ദേഹം ഇത് ഒരു സ്ഥാനം കൊടുത്താ
ഇത്തവണയും തേഞ്ഞൊട്ടിയല്ലോ നാഥ.
ഇതൊക്കെ ചുമ്മാ അനാവശ്യമായിട്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അല്ലടേ, നിങ്ങളുടെ മുക്കിന് പ്രായമാവൂല എന്ന് കേട്ടോ. അങ്ങനെ ഒരു റിവേഴ്സ് ഗിയർ ആണോ? Age in reverse gear.
ആ റിവേഴ്സ് gear ആണ്. അതെ, നല്ല മനസ്സുള്ളവർക്ക് റിവേഴ്സ് ഗിയർ ആയിരിക്കും. ആ
ആ അതുകൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യല്ലോ.
പ്രായാധിക്യം വന്ന പിന്നെ
പിന്നെ നിങ്ങൾ പ്രായമാകില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ.
അത് പ്രായം, അത് മനസ്സുകൊണ്ട് പ്രായമാകില്ല.
ആ ആശാൻ അടുപ്പിലും ആകാമല്ലോ അല്ലേ കേട്ടോ. ഉം ആ അത് തന്നെ, പുള്ളിക്ക് ശേഷം പ്രളയമാ മിക്കവാറും സി പി എമ്മിന്റെ കാര്യത്തിൽ.
പുള്ളിക്ക് ശേഷം പ്രളയമാണ്. അതെ, പിണറായിയുടെ കരുത്തുറ്റ നേതൃത്വം.
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആര് നയിക്കും എന്നുള്ള ചോദ്യം വന്നപ്പോൾ പിണറായി.
ആര് നയിക്കും? പിണറായി. പിണറായി നയിക്കും.
ആരാ എഴുന്നേറ്റെന്ന് പറഞ്ഞത്? പിണറായി തന്നെ. ഞാൻ നയിക്കുമെന്ന്.
പിണറായി എന്നല്ല പറഞ്ഞത്, എല്ലാരും കൂടി കൂട്ടായി തീരുമാനിച്ചതാ.
ആ ആ അതെ അതെ, എല്ലാരും കൂടെ കൂടി ഇരുന്നിട്ടാണ് പറഞ്ഞതെന്ന്.
അതെ,
ഇത് കേട്ട ഉടനെ വെട്ടിയിട്ട ചക്ക പോലെ ദാ കിടക്കുന്നു ഗോവിന്ദൻ നിലത്ത്. ഇത്തവണയും മൂഞ്ചിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോഴായിരുന്നു.
എന്തൊക്കെ എഴുതാപ്പുറങ്ങളാണ് വായിക്കുന്നത്.
അതന്നെ, അതായത് പാർട്ടിയിൽ, അതായത് പിണറായി കാലത്ത് ഇവരുടെ എല്ലാ ഐഡിയോളജികളും, ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആ ഉം അതും ഇവരുടെ നിലപാടുകളും എല്ലാം ഇവർ you turn അടിക്കും പിണറായിക്ക് വേണ്ടി, പിണറായിയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി.
നമ്മുടെ എന്തെങ്കിലും പാർട്ടി സെക്രട്ടറി ആശയം, ഞങ്ങൾ English, I am the answer. അതെ,
ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ സി പി എം സഞ്ചരിക്കും, ഭ്രാന്തന്മാരെ പോലെ, വട്ടന്മാരെ പോലെ.
അദ്ദേഹത്തെ വെല്ല അദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ല. അദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ല.
ആ ആ അതെ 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 അതെ.
സർക്കാരിന്റെ ശക്തി അദ്ദേഹമാണ്, പാർട്ടിയുടെ ശക്തി അദ്ദേഹമാണ്.
അതുകൊണ്ട് അതുകൊണ്ട് എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി പിണറായിയുടെ കാര്യത്തിൽ ഇവർ മറന്നിരിക്കുന്നു. പണ്ട് നിങ്ങൾ വി എസിനെ മാറ്റി നിർത്തിയത് എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നട്ടോ?
പ്രായത്തിലൊക്കെ എന്തിരിക്കുന്നു? Age is just number.
ആ ആ ആ ഈ പണ്ട് മറ്റേ വി എസിനെ ഇനി നിർത്താൻ കഴിയില്ല, അദ്ദേഹത്തിന് പ്രായാധിക്യമായത് കൊണ്ട് മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു.
Age is just number. അന്ന് പ്രായാധിക്യമുണ്ട്.
എന്നിട്ട് എന്താണ് പിണറായിക്ക് പ്രായാധിക്യം ഇല്ലേ?
അത് പിന്നെ വി എസ് അന്ന് ഭയങ്കര പിണ പ്രായാധിക്യം, ആരോഗ്യ ബുദ്ധിമുട്ട്. പക്ഷെ ഞങ്ങളുടെ പിണറായി എങ്ങനെയാണോ പയറ് പോലെ ഓടിക്കൊണ്ട് നടക്കുകയല്ലേ.
അല്ല, അതെ അതെ അതെ, പത്ത് പേര് താങ്ങണമെന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പുള്ളി ഒറ്റയ്ക്ക് തന്നെയാണ് സ്റ്റേജിൽ വന്ന് കയറുന്നത്.
ആ ആ
ആ ആരും താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഓ
ഉം അതുകൊണ്ട് മറ്റേ നവകേരള ബസ്സിൽ നിന്ന് താഴോട്ടൊന്ന് ഇറങ്ങാൻ വയ്യാത്തതിന് മറ്റേ സ്റ്റെപ്പിന്റെ അവിടെ മറ്റേ എസ്കലേറ്റർ വെച്ച ആൾക്കാരല്ലേ നിങ്ങള്?
നിങ്ങൾക്ക് എന്താ ഇത്ര ചൊറി? ഞങ്ങള് മൂന്നാമതും വരുമ്പോ ഞങ്ങളുടെ പിണറായി തന്നെ ഞങ്ങളെ നയിക്കും.
ആ ഉം അതെ.
ആർക്കാണ് ഇത്ര ചൊറി? പറയൂ.
അയ്യോ, നിങ്ങളുടെ പാർട്ടിക്കാർക്ക് തന്നെയാണ് ഇപ്പൊ ചൊറിച്ചില്, പാർട്ടിയിൽ കൂട്ടടി തുടങ്ങിയെന്ന്.
ആര് ചൊറിഞ്ഞ്? ആര് ചൊറിഞ്ഞ്? ആര് ആര് അവർ മറ്റേ മറ്റേ അവരായിരിക്കും.
ആ പിണറായിയെ എതിർക്കുന്ന ഒരു കൂട്ടർ സി പി എമ്മിനുള്ളിൽ നിന്നുകൊണ്ട് ഏഹ് ഇമ്മാതിരി മറ്റേ നിലപാടുകളൊന്നും വേണ്ട, പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്, ആ നിലപാടിനനുസരിച്ച് പോയാൽ മതിയെന്ന് ഒരു കൂട്ടർ പറയുന്നു.
ആ എതിർപ്പേ എപ്പോഴും ഞങ്ങൾ വില കൽപ്പിക്കില്ല.
വേണ്ട, നമ്മളെ നയിക്കാൻ കരുത്തുറ്റ ആൾ ക്യാപ്റ്റൻ തന്നെയാണെന്ന് മറ്റൊരു വിഭാഗം.
അതെ, കപ്പിത്താൻ.
അവരെ മറ്റേ ഇ പി ജയരാജനൊക്കെ അവസരം മുതലെടുത്ത് മറ്റേ പിണറായിയുടെ പക്ഷത്ത് ചേർന്നിരിക്കുകയാണ്. പിണറായി തന്നെ നയിക്കണം.
ആ
പിന്നെ ഇ പിക്ക് പിന്നെ ഗോവിന്ദനോട് കലിപ്പുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി കസേര ഗോവിന്ദന് കിട്ടരുതല്ലോ, അതാണല്ലോ ആവശ്യം. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജഗടാ ജഗടയാണല്ലോ. ഉം ഒരു വേദിയിൽ കാണുമ്പോൾ ആ അതല്ലേ, അല്ല ഒരു വേദിയിൽ കാണുമ്പോൾ ദാ ഇതിങ്ങനെ കെട്ടിപ്പിടിക്കും.
ഒരു കാര്യം പറഞ്ഞ അത് നടപ്പാക്കുന്നതിന്റെ പര്യായമാണ് ഞങ്ങളുടെ പിണറായി.
ഏഹ് ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് മറ്റേ നീ പോടാ എരപ്പേ, നീ പോടാ ചൂലേ എന്ന് പറയുന്ന ആൾക്കാരാണിവർ.
എഴുതാപ്പുറം വായിക്കുന്നതാ.
ആ അതെ അതെ.
പിണറായി സർക്കാർ വന്നില്ലെങ്കിൽ ദേശീയപാതയുണ്ടോ? ഏ ഞാനിപ്പോ എന്തിനാന്ന് പറഞ്ഞത്? ഗെയിലുണ്ടോ? കൂടംകുളം വൈദ്യുതി വരുമോ?
കേരളം ഉണ്ടോ?
കേരളമൊക്കെ അവിടെ തന്നെയുണ്ട്.
ആ അല്ല, പിണറായി ഇല്ലെങ്കിൽ കേരളം ഉണ്ടോ?
കേരളം നാടും. അതെ, പിണറായി ഇല്ലെങ്കിൽ പ്രളയം വരും ഇവിടെ.
ആ അത് തന്നെ, പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം ഉണ്ടാക്കിയതുപോലെ പിണറായി വിജയൻ ഇവിടെ പഴത്തൊലി എറിഞ്ഞിട്ടാണ്.
ആ അദ്ദേഹത്തിന് പഴത്തൊലിയോ?
ആ അതെ, തൊലി നമ്മളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ.
പഴത്തൊലിയല്ല, എന്റെ വായിരിക്കണ കേക്കരുത് കേട്ടോ. ആ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് അദ്ദേഹത്തിനെ പറ്റി.
ആ അതെ അതെ, നല്ല ധാരണ.
അതുകൊണ്ട് തന്നെ ഭരണ തുടർച്ച ഉറപ്പാണ്.
ആ ഉം
പിണറായി നയിക്കും ഞങ്ങളെ. അദ്ദേഹം കപ്പിത്താൻ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് ഞങ്ങളെ പട നയിക്കും.
അതെ, സി പി എമ്മിന്റെ മമ്മൂട്ടിയാണെന്ന് പിണറായി. ഉം ആ ആ മൊഞ്ചൻ, അയ്യോ മൊഞ്ചൻ.
അതെ അതെ അതെ. അത് കൊള്ളാം, ആ ക്യാപ്ഷൻ കൊള്ളാം. എന്നാ അതെ.
വാക്കുകൾ മാറ്റി പറയേണ്ടി വരും നാട്ടുകാര്.
ഏറ്റവും അവസാനം കുഞ്ഞാലിക്കുട്ടിയും വന്നിരിക്കുന്നു. എന്ന് ഞങ്ങൾക്ക് ഞങ്ങള് എന്തോ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നമില്ല.
ഉം എടോ നിങ്ങള് എടോ എടോ നിങ്ങളുടെ പാർട്ടിയിൽ മറ്റേ പാർട്ടി നിലപാടുകൾക്ക് അണുവിട വ്യതിചലിക്കാത്ത ആൾക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ പിണറായിയെ വീണ്ടും ഇങ്ങനെ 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 തള്ളി പിടിച്ചോണ്ട് നിൽക്കുന്നത്?
ആ എന്തരി ആ
എടോ, ആ മനുഷ്യനെ വിശ്രമിക്കാൻ അനുവദിക്കടോ.
നോക്കൂ നോക്കൂ, അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവ നേതൃത്വ പാടവം.
ആ ആ ആ
അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച് ഈ ഇത്രയും ഒമ്പത് വർഷം വരെ കേരളത്തെ കൈ കയ്യിൽ എൽ ഡി എഫിന്റെ കയ്യിലായിരുന്നില്ലേ?
ആ ഒമ്പത് വർഷം കൊണ്ട് പുണ്ണ ഒമ്പത് വർഷം അതെ അതെ ഒമ്പത് വർഷം കൊണ്ട് ഒമ്പത് വർഷം കൊണ്ട് പുണ്ണാക്ക് പറിച്ചോണ്ടിരിക്കുവായിരുന്നു ഇവിടെ.
ഞങ്ങൾ പൊന്നു പോലെ നോക്കിയില്ലേ? ആ പുണ്ണാക്കല്ല.
ഏഹ് ഏഹ്
ദേ ഞങ്ങൾ കേരളത്തെ ഇത്രയധികം വികസിപ്പിച്ചിട്ടുണ്ട്. എന്ത് വികസനമാണ് കേരളം!
അങ്ങനെ അതെ, അതാ തായ്ക്കണ്ടിയിലേക്ക് പോയി നോക്കൂ, എന്ത് വികസനമാണ്.
അതൊക്കെ പിണറായിയുടെ നേതൃത്വം. നിങ്ങൾ തായ്ക്കണ്ടി നോക്കിയിരുന്നാ മതി, ഞാൻ കേരളത്തിലോട്ട് നോക്കൂ, എന്ത് വികസനമാണ് പിണറായിയുടെ നേതൃത്വം, പിണറായിയുടെ നേതൃപാടവം.
ആ ഉം ഉം ഉം
അതുകൊണ്ടാണ് ഇത്രയും മാറ്റം കേരളത്തിൽ വന്നത്.
അതെ, രണ്ടായിരത്തി എന്തിനേറെ എന്തിനേറെ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളത്തിൽ ഒരു സൂര്യൻ വരെ ഉദിച്ചത്.
അപ്പോൾ ഈ വ്യക്തിയെ, ഈ പൊന്നു പോലുള്ള മനുഷ്യനെ
അതുവരെ ഇവിടെ കേരളത്തിൽ സൂര്യനില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവകാശപ്പെടുന്നില്ല.
അല്ല, നിങ്ങൾ അതും പറയും.
അതൊക്കെ അന്യായമായ ന്യായമാണ്.
അത് തന്നെ, ആയുഷ്കാലം ഗോവിന്ദൻ അപ്പം ചുടാനേ വിധിയുള്ളൂ.
അദ്ദേഹത്തിന് അപ്പം ചൂടുന്നതിൽ പ്രശ്നമില്ല.
ആ അതെ, അപ്പം ചുടാ അപ്പം ചുടാനേ നടക്കുള്ളൂ.
പിന്നെ ഇവിടെ ആർക്കാണ് പ്രശ്നം? ഈ പിന്നെ പറയൂ, ഞങ്ങളുടെ പാർട്ടിയിൽ ആരുണ്ട് മുഖ്യമന്ത്രിയാകാൻ?
മനസ്സിലായില്ലേ?
പറയൂ,
കൂറ്റനാട് പോയി അപ്പം ചുട്ടിട്ട് തിരികെ വീട്ടിൽ പോകാം.
ഞങ്ങളുടെ പാർട്ടിയിൽ ആരുണ്ടെന്ന് നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കൂ.
ആ അത് തന്നെ, നിങ്ങളുടെ പാർട്ടിയിൽ വേറെ ആരും ഇരിക്കുന്നു?
ആരുണ്ട്?
പിണറായി പിണറായിയെ കാണിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കുവോടോ?
എല്ലാ വീട്ടിൽ പോയി പിണറായിനെ കാണിച്ച് ചോദിച്ചോളൂ.
ആ ചെന്ന് കയറിക്കോട്.
ഉം
പ്രത്യേകിച്ച് ആശാ വർക്കർമാരുടെ വീട്ടിലോട്ട് ചെന്ന് കയറി കൊടുക്കണം കേട്ടോ.
അതൊക്കെ ഒരു തെറ്റിദ്ധാരണ. അതൊക്കെ നമ്മളിപ്പൊ മാറ്റി പാച്ചപ്പ് ചെയ്ത് പോകും.
ആ അതെ അതെ, തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണ.
എല്ലാരും വന്നിട്ടുണ്ടല്ലോ സംഘ.
കിറ്റ് കൊടുക്കും, കിറ്റ് കൊടുക്കും. കിറ്റ് മേടിച്ച് നക്കിയിട്ട് മര്യാദയ്ക്ക് വോട്ട് ചെയ്തോണോന്ന് ഇവര് പറയും.
കിറ്റില്ലാതെ വോട്ട് എങ്ങനെ കിട്ടുമെന്ന് ഈ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചു തരും.
നിങ്ങൾ ഇത്തവണ ഈ ഇമാതിരി ഗിമ്മിക്കൊന്നും ഇല്ലാതെ നിങ്ങൾ അധികാരത്തിൽ എത്തുവോടോ?
ആ എത്തും.
ആ
ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ, പട്ടിണിയില്ലാത്ത വീട്, ഏ പട്ടിണിയുള്ള വീട് അല്ല, പട്ടിണി ആ പട്ടിണിയില്ലാത്ത വീടുകൾ, ഉം എല്ലാവർക്കും ജോലി, എല്ലാവർക്കും സുഖജീവിതം, ഇതാണ് ഞങ്ങൾ നടപ്പിലാക്കിയ കേരളം.
ആ ഏ ആ ആ പട്ടിണിയുള്ള വീട്. ആ ഉം ഉം ആ അതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ കുറെ പെണ്ണുങ്ങൾ അവിടെ വന്ന് കിടക്കുന്നത്.
അത് വളരെ ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം.
സുഖജീവിതം. ആ ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ.
എനക്കതിനെപ്പറ്റി അറിയൂ.
ആ എനക്ക് അതിനെ പറ്റി അറിയില്ല, എനിക്കറിയില്ലല്ലോ.
ശ്രദ്ധയിൽപ്പെട്ട നടപടി ഇനിയും
ആ ശ്രദ്ധയിൽപ്പെടില്ലല്ലോ. ഉം ആ നിങ്ങളുടെ ശ്രദ്ധയിൽ മറ്റേ ഇപ്പൊ കോർപ്പറേറ്റുകൾ മാത്രമല്ലേ കണ്ണിൽപ്പെടുന്നുള്ളൂ.
എന്ത് ശ്രദ്ധയിൽപ്പെടാത്തത്? ശ്രദ്ധയിലൊക്കെ പെട്ട് കോപ്പ് റൈറ്റ് എന്ത്?
കോർപ്പറേറ്റ് അല്ല, കോർപ്പറേറ്റ് മുതലാളി.
ഉം ഓ രണ്ടാം പെൺ ഓ മനസ്സിലായി. പക്ഷെ ഞങ്ങൾ മുതലാളികൾക്കെതിരാണ്, ഞങ്ങൾ ഫാസിസത്തിനെതിരാണ്.
ഏ എപ്പോ? അതായത് നിങ്ങൾ ഫാരിസ് അബൂബക്കറിന്റെ പോക്കറ്റിൽ കയറിയിരിക്കുന്നത് എന്തിനാ?
അത് നിങ്ങളുടെ തെറ്റായ ധാരണ.
രവി പിള്ളയുടെ പോക്കറ്റിൽ കയറിയിരിക്കുന്നത് എന്തിനാ?
അതാര്
മറ്റേ യൂസഫ് അലിയുടെ പോക്കറ്റിൽ കയറിയിരിക്കുന്നത് എന്തിനാ?
തെറ്റായ ധാരണ?
ഏ ഏ
നിങ്ങളുടെ തെറ്റായ ധാരണ. ഞങ്ങൾ ഫാസിസം മിണ്ടാതിരിക്കട്ടെ.
ആ ആ ആ ഫാസിഷം മിണ്ട മിണ്ടരുത് കേട്ടല്ലോ.
അപ്പൊ ഓ അദ്ദേഹം മൂന്നാമത് മുഖ്യമന്ത്രിയാകണമെന്നാണ് ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്.
ആ എടാ ആകെ രണ്ടായിരത്തി രണ്ട എടാ രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പ് ആവട്ടെ, എന്നിട്ട് മതി. ഇപ്പോഴേ ഈ തള്ളുന്ന എന്തിനാ അങ്ങോട്ട്?
ഞങ്ങളൊരു ഹൈപ്പിൽ എടുത്ത് വെച്ചേക്കാം. അപ്പൊ അതെ അതേ അദ്ദേഹം ഇല്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോ ആൾക്കാരെ മനസ്സ് മാറിപ്പോയാലോ.
ആ ആ അതെ അതെ ആ അതെ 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 അദ്ദേഹം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ മികച്ചതായിരിക്കും.
വേറൊരു കിഴ ആ ഉം ഉം വേറൊരു കിഴങ്ങനും കേരളം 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 കേരളം
ഉം അതെ, ഓ ഈ കിഴങ്ങൻ തന്നെ ഭരിക്കുന്നു, വേറൊരു കിഴങ്ങനെയും ഭരിക്കാൻ അനുവദിക്ക.
അയ്യോ അയ്യോ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കണ്ട, കൂടെ ഉള്ളവർ തന്നെ ഊഞ്ഞാലാട്ടി തുടങ്ങി.
അല്ല ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആരും ആ സ്ഥാനത്ത് വരാൻ പാടില്ല എന്ന് ഉദ്ദേശിച്ചത്.
അല്ല പിന്നെ വേറൊരു കിഴങ്ങനും ഭരിക്കണ്ടെന്ന് പറഞ്ഞു.
എന്റെ പിണറായി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ കുട്ടി ഇത് വളച്ചൊടിച്ചതാണ്.
ആ വളച്ചൊടിച്ചു.
പാർട്ടിയുടെ ഗതികേട്, തനിക്ക് ശേഷം പ്രളയം.
ഉം ആ എന്തുവാണ് തനിക്ക്?
ഏ അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ. അയ്യോ അയ്യോ സോറി. ലീഡർ, ലീഡർഷിപ്പ് ക്വാളിറ്റി എല്ലാ സ്ഥലം.
ആ ആ അതെ
ആരൊക്കെ ഞങ്ങളെ സഖാവിനെ അധിക്ഷേപിക്കാൻ നോക്കി, മാപ്രകളും മിത്രങ്ങളും സോഷ്യൽ മീഡിയ വ്യാജ പ്രചാരകരും എന്തൊക്കെ പറഞ്ഞു.
അതെ ഉം
പക്ഷെ അത് ഇവിടെ അത് നീക്കില്ല.
ഉം ആ അതെ അതെ അതെ.
ഞങ്ങൾ തീയിൽ കുരുത്തതാണ്. ഞങ്ങൾ തീയിൽ കുരുത്ത പിണറായി വെയിലത്ത് വാടില്ല.
തീയിൽ കുരുത്ത് കുരുത്ത് കനലിപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ആ കനലൂടെ കെട്ടാല്
കനലൊരു തരി കെടാൻ ഇവിടെ ആഗ്രഹിക്കുന്നവരുണ്ട്, അറിയാം. ആ അങ്ങനെ ഇപ്പൊ കെടുത്താൻ നോക്കണ്ട.
അയ്യോ കെടുത്താൻ നോക്കുന്നതേ നിങ്ങളാ.
കേരളത്തിൽ
ഈ സി പി എം എന്ന പാർട്ടിയെ കുളം തോണ്ടുന്നതേ നിങ്ങളാ.
ആര് നിങ്ങളെന്ന് പറഞ്ഞാ
മനസ്സിലായി? നിങ്ങൾ എന്ന് പറഞ്ഞ പിണറായി ഉൾപ്പെട്ട കുറച്ചധികം നേതാക്കൾ.
ആ ബാക്കിയുള്ളവരുണ്ടല്ലോ.
ഉം ഉം അതെ, ചെങ്കൊടി പിടിക്കാൻ ഒരു കൈകൾ മതി ഞങ്ങൾക്ക്.
ആ മതി, അത് മതി മതി. അത് അതെ അതെ.
ഉം ആ ആ ആ ആ
ഏഹ് ആ അല്ല, കുറെ കൈ വേണം, എങ്കിലല്ലേ നമുക്ക് വോട്ട് കിട്ടുള്ളൂ. കാരണഭൂതനെ ഇവിടെ ആർക്ക് മാറ്റാൻ സാധിക്കും?
ആ മറ്റേ മറ്റേ എന്തെന്നാടോ, അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം തുടങ്ങുമ്പോഴത്തേക്ക് വാഴ്ത്തുപാട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ടാകും.
ആ ഇന്നീ ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി.
നിങ്ങൾക്ക് ആർക്കാണ് ഇത്ര ചൊറി? ഉം. അതെ, പിണറായി തന്നെ.
ഉം അത് കഴിഞ്ഞ് തീയിൽ കൊരുത്തൊരു കൊഴുകനെ കൊടുങ്കാറ്റിൽ പറക്കും കഴുതയെ.
കുരുത്ത കഴുതയോ?
ആ ആ അങ്ങനല്ലേ?
കുതിര, കുതിര, കഴുത എന്ന് പറയുന്നത് കുതിര എന്ന് പറ അങ്ങോട്ട്.
ആ കുതിരയെങ്കിൽ കുതിര. ആ ആ ആ കുതിര.
ആ ഞങ്ങളുടെ കെ സൂര്യൻ, ഞങ്ങളുടെ കുതിര, ഞങ്ങളുടെ പാപ്പ കറുത്തിട്ട തീയിൽ വാടാത്ത സൂര്യൻ.
ആ ആ ആ
ആ കാരണഭൂതനെ ആര് മാറ്റും? ആർക്കും മാറ്റാൻ കഴിയില്ല.
അതന്നെ, ആർക്കും മാറ്റാൻ കഴിയില്ല സുഹൃത്തുക്കളെ, ആർക്കും മാറ്റാൻ.
അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് സീതാറാം യെച്ചൂരി അല്ലല്ലോ, ആരാ?
എന്തുവാ?
പ്രകാശ് കാരാട്ട് വന്നാലും നടക്കില്ല പിണറായിയെ മാറ്റാൻ.
ആ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് പ്രകാശ് കാരാട്ട് ആരാടോ?
പിണറായിയെ മാറ്റാൻ പറ്റുന്ന ഇവിടെ ആരും വിചാരിക്കണം.
പ്രകാശ് കാരാട്ട് നിങ്ങളുടെ ആരായിട്ട് വരും?
ആരാ?
ആരാ ആരാ ആരാ
എന്തോ അല്ലേ?
നിങ്ങളുടെ എന്തോ അല്ലേ? ആരാ
ആ അതേന്ന്, ആ അതേന്നെ മിണ്ടാരി.
ഉദ്ദേശിച്ചത്? ആരെയാ? പ്രകാശ് ജാവ്ഡേക്കറാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈ പ്രകാശ്
അല്ല, പ്രകാശ് കാരാട്ട് കേന്ദ്രം സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം വിചാരിച്ചാലും ഞങ്ങളുടെ പിണറായിയെ മാറ്റാൻ പറ്റില്ല.
ഓ പി ബി പി ബി ആ ആ ആ അത് വന്നില്ല, പി ബി വന്നില്ല, അതുകൊണ്ടാണ് അറിയില്ലല്ലോ.
അതെ, പി ബിയിലാ അവര് അവര് വിചാ
ഇവർക്ക് ക്യാപ്സൂൾ ഇറക്കാനല്ലേ അറിയുള്ളൂ. ഉം
അവര് വിചാരിച്ചാലും നടക്കില്ല. പിണറായിയെ മാറ്റാമെന്ന് ആരും വ്യാമോഹം കാണണ്ട.
ഏഹ് അപ്പൊ അപ്പൊ നിങ്ങൾ പി ബിയുമായിട്ട് അടിച്ചു പിരിഞ്ഞോ?
അത് പി ബി പി ബിക്ക് താല്പര്യമാണ്.
പിന്നെ പ്രകാശ് കാരാട്ട് വന്നാലും നടക്കില്ല എന്ന് പറഞ്ഞത് മാറ്റാൻ.
അത് ചുമ്മാ ഞാൻ ഒരു ഓണത്തിന് പറഞ്ഞതേ ഉള്ളൂ.
ആ
അവരാണല്ലോ നേതൃത്വം. അവ അവരിനി പറയാണ് ഞങ്ങളുടെ പിണറായി മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കൂല.
ആ ഏ അവരെങ്ങനെ പറയാനാ? കാരണം നിങ്ങളാണല്ലോ അവർക്ക് ചെലവിന് കൊടുക്കുന്നത്, കഞ്ഞി കുടിച്ചു പോകുന്നത് നിങ്ങളുള്ളത് കൊണ്ടാണ്.
ആണോ?
ആ ആ അതുകൊണ്ട് അത് നിങ്ങളുടെ പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് ഇല്ലല്ലോ.
കാര്യം മാറി കരഞ്ഞോണ്ടിരിക്കും.
ഇപ്പൊ സി പി എം അല്ലല്ലോ, പിണറായി അല്ലേ? ഉം ആ
ആ അതെ, പിണറായി പിണറായി എന്ന പാർട്ടിയിലേക്ക് സി പി എം നാളെ അല്ല സി പി എം നാളെ അല്ല ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും പിണറായി എന്നൊക്കെ പറഞ്ഞു.
പിണറായി എന്ന പാർട്ടിയോ? എപ്പോഴാണ് അത് പാർട്ടിയാക്കിയത്? ആ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകും.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് ഇവർ എഴുപത്തഞ്ച് വയസ്സെന്നുള്ളത് കപ്പിത്താന്റെ കാര്യത്തിൽ അങ്ങ് നൈസ വലിച്ചത്.
വി എസിനെ വെട്ടാൻ വേണ്ടി എടുത്ത വടിയാണ് ഞങ്ങളുടെ പിണറായി.
ആ അതെ, ആ മനുഷ്യനെ കാണിച്ചോണ്ടല്ലേടോ ഇങ്ങനെ ഒരു തവണ അധികാരത്തിൽ കയറിയത്.
അല്ല എഴുപത്തി
എന്നിട്ട് നൈസ അങ്ങ് തേച്ചൊട്ടിച്ചില്ലേ?
അത് പിന്നെ
എന്നിട്ട് എന്നിട്ട് പ്രായം പറഞ്ഞ് ഉം
എന്നിട്ട് കടലിൽ കിടക്കുന്ന തിരമാലയുടെ വിചാരം ഞാൻ ആടുന്നത് എന്താ പറഞ്ഞില്ല അന്ന് വി എസിനെ കുത്തി പറഞ്ഞത് എന്തായിരുന്നത്?
ആ അതിങ്ങനെ കുത്തി പറയാനേ അറിയുള്ളൂ.
എന്താ ഞങ്ങൾ കുത്തിയും കോലും എടുത്തൊക്കെയല്ലേ ശീലമുള്ളൂ.
ആ നിങ്ങൾക്ക് കുട്ടിയും കോലും എടുത്ത് കോൽക്കളിയല്ലേ അറിയുള്ളൂ. ഉം
ഞങ്ങളുടെ പിണറായിയെ മാറ്റാമെന്ന് ആരും വ്യാമോഹം കൊള്ളണ്ട.
അതെ, അതുകൊണ്ട് ഇവരുടെ ദുൽഖറിനെ, ദുൽഖറിനെ അല്ല, ഇവരുടെ മമ്മൂട്ടിയെ അല്ലെ?
മമ്മൂട്ടി, അതെ സി പി എമ്മിന്റെ ആ അങ്ങനെ പറഞ്ഞാൽ എന്താണ് നല്ലതല്ലേ?
ആ സി പി എമ്മിന്റെ മമ്മൂട്ടി. ആ ആ അതെ അതെ, ഇടം വലം രണ്ടാളെ നിന്ന് പിടിക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും.
മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും യൗവനത്തിന്റെ പുള്ളി പയറ് പോലെ ഒറ്റയ്ക്ക് സ്റ്റേജിൽ ഓടിക്കയറുന്നുണ്ട്. ആ മനുഷ്യൻ ആരാന്തോ ഇന്നും കൂടി ഞാൻ കണ്ടിട്ട് വന്നില്ലേ ഉള്ളൂ.
എവിടായിരുന്നടോ പയറ് പോലെ ഒട്ടയ്ക്ക് പോലെ ചാടി കയറുന്നതോ? പയറ് പോലെ
ഓ നന്നായിട്ട് നടക്കുന്നു.
റോബോട്ട് നടക്കണ പോലെയാണ് നടക്കുന്നത്. അങ്ങോട്ടും നോക്കൂല ഇങ്ങോട്ടും നോക്കൂല.
പ്രായമായോണ്ടല്ലേ മിണ്ടാരി പ്രായമായ മനുഷ്യനെ പറയാ. ഓ, യുവാക്കള് പറഞ്ഞു. നീ ഏത് യുവാവ് ഇരിക്കുന്നു? യുവാക്കള് പറഞ്ഞു.
അതെ, ഏത് യുവാവിരിക്കുന്ന തോൽക്കോ അതോ ആർഷോയോ ഏ റഹീമാണോ? പറയത്തക്ക തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ച ഉള്ള ഒരുത്തനില്ല. പിന്നെ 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 യുവാക്കളുടെ കൂട്ടത്തിൽ ആരെ കാണിക്കാൻ ആരുമില്ല.
എല്ലാരും ഇവരൊക്കെ
ഇനി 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 സ്ത്രീകളെ എടുക്കാമെങ്കിലോ ആകെ ഉള്ളത് ശൈലജ ടീച്ചറാ.
എല്ലാരും ഉണ്ട്.
ശൈലജ ടീച്ചറിനെ പിണറായിക്ക് കണ്ടും കൂടാ, അതുകൊണ്ട് വളരാൻ അനുവദിക്കൂല.
ചിന്ത ചേച്ചി,
ചിന്താ ജെറോമിന് എന്ത് കുണ്ടറ അണ്ടി ഓഫീസിന്റെ മുഖ്യമന്ത്രിയാക്കാനോ? എടാ താൻ പോ, താൻ പോ, താൻ ഈ ജില്ല വിട്ടു പോ, പോകോ.
ഞാൻ ഞാനിന് പോകുന്നത് എന്തിന്?
എനിക്ക് കൊറേ രണ്ട് ദിവസമായിട്ട് തന്റെ മണ്ടത്തരങ്ങൾ കേട്ട് എനിക്ക് ചിരിച്ച്.
ഞങ്ങളുടെ പിണറായി വീണ്ടും മന്ത്രിയാകും. ക്ലിഫ് ഹൗസിൽ ഞങ്ങൾ ക്ലിഫ് ഹൗസിൽ വീണ്ടും പിണറായി കാലം.
ആ ആ
ഏ ആ വീണ്ടും കറുത്ത കാറുകൾ ഈ കേരളത്തിന്റെ വീഥികളിലൂടെ പാഞ്ഞു നടക്കുന്ന കാലം.
അതെ, പക്ഷെ കറുപ്പ് മാത്രം പേടിയാ. കറുപ്പിട്ടോണ്ട് ആരും വരരുത്, അപ്പൊ ഹാലിളകും. എടാ താൻ പോടോ.
രണ്ട് കറുത്ത വാഹനങ്ങൾക്ക് നടുവിൽ ഒരു വെള്ളക്കാറിൽ ഞങ്ങളുടെ പിണറായി വീണ്ടും പാഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് വീണ്ടും കാണാം അടുത്ത അഞ്ചു വർഷം.
അല്ല, അത് മാറ്റി. ആ അല്ലേ, കറുപ്പ് കറുപ്പ് കാറാക്കിയായിരുന്നല്ലോ മൂപ്പര്, വെള്ളം മാറ്റിയിട്ട് കറുപ്പാക്കിയായിരുന്നല്ലോ.
ആ സോറി, മാറിപ്പോയി.
ആ ആ ആ
എന്തായാലും ആ രാജവീതിയിലൂടെ പോകുന്ന ആ പോക്ക് ഇനിയും നമുക്ക് കാണാൻ സാധിക്കും.
ഉം
ഞങ്ങളുടെ പിണറായി തന്നെയാണ് വീണ്ടും മുഖ്യമന്ത്രി.
ഉം വാഴ വെച്ചോ, വാഴ വെച്ചോ മലയാളികളെ, നിങ്ങളെല്ലാരും വാഴ വെച്ചോ.
എല്ലാവർക്കും ലാൽ സലാം. വാഴ എന്തിനു വെക്കണത്? എന്തിന്? നോക്കൂ.
കൊലയ്ക്കുമ്പോ കൊലയ്ക്കുമ്പോ വെട്ടി പഴവേലും തിന്നാം.
ഉം ശരി, പോയി വീട്ടിൽ വാഴ വെക്കും.
ആ എന്നാ പോ.
ഞങ്ങളൊക്കെ നല്ല തേക്ക് വെക്കും, നിങ്ങൾ വാഴ വെച്ചോണ്ടിരുന്നോ?
ആ ആ നിങ്ങള് തേക്ക് വെക്കും, ഏത് കാലത്ത് വെട്ടാനാ?
ആ ആ ഏ വെട്ടണേ എന്തിന്?
ആ ആ അതന്നെ അതന്നെ,
ആ വെട്ടാനും ഒരു സമയമുണ്ട്.
അതെ അതെ, വെട്ടാനും ഒരു സമയമുണ്ട്. ഉം മലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂ.